മരണമുഖമായി ചൂട്ടാട് അഴിമുഖം. പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് അടിക്കടിയുണ്ടാവുന്ന അപകടങ്ങളിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി രാവിലെ കടലിൽ പോയാൽ തിരിച്ചു വരുമോ എന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ ഉള്ളത് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മത്സ്യബന്ധന ബോട്ടുകൾ കയറി വരുന്ന പുതിയങ്ങാടി അഴിമുഖത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ. പുലിമുട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇവിടെ. ചൂട്ടാട് അഴിമുഖത്ത് മണലടിഞ്ഞു കൂടിയതിനാൽ പാലക്കോട് പുഴ ദിശ മാറി ഒഴുകുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പാലക്കോട് നിന്നും ചൂട്ടാട് നിന്നും പുതിയങ്ങാടിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്നവർ പ്രധാനമായും കരയിലേക്ക് എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന വഴിയാണ് ചൂട്ടാട് പ്രദേശത്തേത്. കഴിഞ്ഞ വർഷത്തിനിടയിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. മൂന്നോളം അപകട മരണങ്ങളും സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു ദിവസത്തിന് അപ്പുറത്താണ് മത്സ്യത്തൊഴിലാളിയായ തമിഴ്നാട് സ്വദേശി അപകടത്തിൽ മരണപ്പെട്ടത്. മുട്ടം പാലക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ പയ്യന്നൂർ പുഞ്ചക്കാട് സ്വദേശിയും മരണപ്പെട്ടിരുന്നു. മൂന്നാമത്തെ അപകടമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ചെറുതും വലുതുമായി നിരവധി അപകടങ്ങളാണ് മണൽത്തിട്ടയിലിടിച്ച് നടക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളങ്ങൾ കരയ്ക്കടുപ്പിക്കുവാൻ സാധിക്കാത്തതോടെ വർഷങ്ങൾക്ക് മുമ്പ് പുലിമുട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി ഡ്രഡ്ജിംഗ് പ്രവർത്തനം നടത്തി മണൽ നീക്കം ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും മണൽത്തിട്ടുകൾ രൂപപ്പെട്ടതാണ്. മണൽത്തിട്ടുകൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന അധികൃതർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചു.